ഇനി എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ ബോഡി, അതായത് നിങ്ങളുടെ ജീവിതശൈലി കൊണ്ടായിക്കോട്ടെ, സ്ട്രെസ് കൊണ്ടായിക്കോട്ടെ, ഇമ്മ്യൂൺ സിസ്റ്റത്തിന് എന്തെങ്കിലും പ്രയാസങ്ങൾ കൊണ്ട് തുടരെ തുടരെ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും നല്ല പരിഹാര ചികിത്സയാണ്, മരുന്നില്ലാത്ത സൈഡ് എഫക്റ്റ് ഇല്ലാത്ത പരിഹാര ചികിത്സയാണ് acupuncture. ഇത് ഒരുപാട് ക്ലിനിക്കൽ എവിഡൻസ് ഉള്ള സംഭവമാണ്. ഇത് ഒരുപാട് പേഷ്യൻസിലൂടെ അനുഭവിച്ചറിഞ്ഞ സത്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ immune സിസ്റ്റത്തിലുള്ള T cell, B cell, natural killers പോലുള്ള അല്ലെങ്കിൽ മെമ്മറി സെല്ലുകൾ പോലെയുള്ള സെല്ലുകളെ acupuncture ട്രീറ്റ്മെന്റ് സ്റ്റിമുലേറ്റ് ചെയ്യുന്നു എന്നും അല്ലെങ്കിൽ അഥവാ അവയെല്ലാം മോഡുലേറ്റ് ചെയ്യുന്നു എന്നുള്ളതും സയന്റിഫിക്കലി പ്രൂവൻ ആയതാണ്. സോ ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഇല്ലാതെ നമ്മുടെ നാച്ചുറൽ ഇമ്മ്യൂണിറ്റി ഇംപ്രൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, അത് ഈവൻ റെജുവനേഷന് വേണ്ടിയിട്ടാണെങ്കിലും ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും acupuncture ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങളുടെ അനുഭവം അറിയിക്കൂ.